ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് സാധ്യമല്ല. പിന്നെ ഞാൻ നേരത്തെ നിങ്ങളുള്ളപ്പോഴും ഞാൻ സൂചിപ്പിച്ചു, ചില ആളുകൾ ഈ ആന ഉടമകളല്ലാതെ ഏജന്റുമാരായിട്ട് വന്നിട്ട് ആനകളെ ദുരുപയോഗം ചെയ്യുന്ന സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് നമുക്കില്ല എന്ന് പറയാൻ വയ്യ.
ഉണ്ട്, ഇല്ല ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം അതല്ല. നമുക്കിപ്പോ ഈ ഉത്സവത്തിന് ഇനിയിപ്പോ ഈ ഇതിൽ ഭൂരിഭാഗം ആനകളും ഏകദേശം അടുത്തൊരു 10 കൊല്ലത്തിനുള്ളിൽ മിക്കവാറും ഈ ആനകൾ നാമാവിശേഷമാകും.
അത് തീരും.
ഈ ആനകൾ ഉണ്ടാവില്ല, ഈ ആനകൾ എഴുന്നള്ളിക്കാൻ ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
അതൊരു വലിയ സാഹചര്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പൊ സുപ്രീം കോടതി ഈ ഹൈക്കോടതി നടത്തിയിട്ടുള്ള ഈ നിയമം സ്റ്റേ ചെയ്തിട്ട് ഈ ആനകളുടെ ദൂരപരിധിയൊക്കെ കുറയ്ക്കണമെന്ന് പറഞ്ഞത്.
ചെയ്യുന്നു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് വെച്ചാൽ, പണ്ട് കാലത്ത് നമ്മൾ അമ്പലങ്ങളുടെ ഉള്ളിലെ ഈ ആനകൾ എഴുന്നള്ളിച്ചിരുന്നുള്ളൂ. അന്ന് അത് വളരെ കുറച്ച് സ്ഥലങ്ങളെ അമ്പലത്തിന് പുറത്തുണ്ടായിരുന്നുള്ളൂ.
അല്ല സാർ,
പക്ഷെ ഇപ്പോ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ വിഭാഗങ്ങളും എല്ലാ ഉത്സവങ്ങൾക്കും എല്ലാ ആഘോഷങ്ങൾക്കും ആന എഴുന്നള്ളിക്കാൻ തുടങ്ങി.
അത് ഓരോ
പട്ടാമ്പി നേർച്ച വന്നിട്ട് എത്ര കൊല്ലായി?
പട്ടാമ്പി 100 ചില്ലാനം കൊല്ലായി.
കൊല്ലം പറഞ്ഞു. ഈ അടുപ്പുട്ടി പള്ളിയിലെ പെരുമാൾ വന്നിട്ട് എത്ര കൊല്ലായി?
അടുപ്പുട്ടിപ്പള്ളി 75-50 കൊല്ലം.
അപ്പൊ ഇത് 100 കൊല്ലം കൊണ്ട് മാത്രമേ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഈ 100 കൊല്ലം കൊണ്ട് മാത്രമേ എഴുന്നള്ളിപ്പ് ഉണ്ടായിട്ടുള്ളൂ. ഇവിടെയൊക്കെയുള്ള എഴുന്നള്ളിപ്പ് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആനയെ ആളുകൾ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഈ പുതിയ തലമുറയിലെ ആളുകൾ വന്ന് ചെരുപ്പിട്ട് ആനപ്പുറത്ത് കയറി ആനയ്ക്ക് സ്വൈരമായിട്ട് നിൽക്കാനും അതിന് വെള്ളം കുടിക്കാനോ ഇല്ല സൗകര്യം ഇല്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ ഈ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ, ഈ 3 നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് 3 ആനയുടെ ആക്രമണങ്ങൾ നടന്നത് ലേസർ ഉപയോഗിച്ചുകൊണ്ടാണ്. ലേസർ ഉപയോഗിച്ചുകൊണ്ട് അത് പോലീസ് തന്നെ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ട് രീതിയിലുള്ള ത്രട്ടാ നേരിടുന്നത്.
ആ,
കാട്ടിലിതുണ്ട്, ഇത് നാട്ടിലിതുണ്ടാവുന്ന പോലെ കാട്ടിലെ കൊമ്പനും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
ഇത് അതേ ആ
ഇപ്പൊ ജർമ്മക്കാരൻ മരിച്ചത് കാട്ടിലെ ആന വന്നിട്ടാണ്.
ആ അല്ല, അത് എങ്ങനെ ഉണ്ടായത്, കണ്ടിട്ടുണ്ടാവും.
കാട്ടിൽ കുടിക്കാൻ വെള്ളമില്ല, കാട്ടിലവർക്ക് തിന്നാൻ ഇതില്ല.
ജർമ്മൻകാരൻ മരിച്ചത് എങ്ങനെയാണ്? ഇല്ല, വെള്ളമില്ല,
ഈ ആനകൾ, കാട്ടിലെ ആനകൾ നന്നായി പുല്ല് തിന്നുന്നതാണ്. പിന്നെ അവരുടെ പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ മാറുന്ന മരത്തിന്റെ തൊലി, നീർമരുതിന്റെ മരത്തിന്റെ തൊലിയൊക്കെ തിന്നിട്ടാണ് അവരവരുടെ തൊട്ടറവാടിയൊക്കെ തിന്നിട്ടാണ് അവരവിടെ പോറ്റുന്നത്.
ഓല തിന്നും.
അവർക്കത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷെ നമ്മൾ ഒരു ആനയെ, ഒരു കാപ്റ്റീവ് എലിഫന്റിനെ കൊണ്ടുവരുമ്പോൾ അത് തിന്നുന്നത് പനമ്പട്ടയാണ്. സ്വാഭാവികമായിട്ട് തെങ്ങുംപട്ട സ്വാഭാവികമായിട്ടും അതിനെ ഇല്ല, പനമ്പട്ടയാണ്.
തെങ്ങപ്പട്ടയില്ല സാർ,
ഈ പനമ്പട്ട സാധാരണ തിന്നുമ്പോ ഇതിന് എരണ്ടക്കെട്ട് ഉണ്ടാവില്ലേ?
പുല്ലുണ്ട്. ഇപ്പൊ പുല്ലുണ്ട്, ഇപ്പൊ പുല്ലുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഈ ലോറിയിലെ കൊണ്ടുവരുന്നതാവുകൊണ്ട് എരണ്ടക്കെട്ട് വളരെ കമ്മിയാണ്. പക്ഷെ പാദരോഗം എന്ന് പറഞ്ഞൊരു സൂക്കേട് ഒരേ ഈ ലോറിയിൽ തന്നെ നിർത്തുകൊണ്ട് ഒരേ തറയിൽ തന്നെ ആനകൾ നിർത്തുകൊണ്ടും കുറച്ചധികമായിട്ട്.
ചില ഞാൻ പറയുന്ന എക്സ്പേർട്സ് പറയുന്ന, ചില വിദഗ്ധന്മാർ പറയണത് ആനയെ യഥാർത്ഥത്തിൽ നടത്തി കൊണ്ടുപോകുന്നതാണ് ആനയുടെ ബോഡിയുടെ കോർഡിനേഷൻ നല്ലത്, അത് ലോറിയിൽ കൊണ്ടുപോകുന്നല്ല എന്ന് പറയുന്നു.
അത് അതെന്താ അതെന്താ വെച്ചാൽ എക്സസൈസ് ജാസ്തി കിട്ടും. പിന്നെ ഈ ആനയുടെ കാലുകളുണ്ടല്ലോ, അത് ചൂടാവും, പിന്നെ ഇളകും. അപ്പൊ ഈ പാദരോഗം കമ്മിയാവും, അടി ചൂടാവും. ചൂടാകുമ്പോൾ ഈ അണുക്കളൊന്നും അതിൻ്റെ ഉള്ളിൽ വരാതിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പരിധി വരെ നടത്തണം എന്നുള്ളത് തന്നെയാണ് എക്സസൈസ് മനുഷ്യനാണെന്ന് എക്സസൈസ് വേണ്ടത്. ഇത് ഇത്രയും വലിയൊരു ഭാരമുള്ള വസ്തുവാണ്.
അല്ല, ഈ ആന എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചുരുങ്ങിയത് ഒരു 6 ടണ്ണെങ്കിലും ആനയ്ക്ക് ആന 6 ഉണ്ടാവും, അതിനുണ്ടാവും.
5 ടൺ, 5 ടൺ കൂട്ടും.
അതിന് വെള്ളം കിട്ടാതെ പറ്റില്ല.
പറ്റില്ല.
ഒരു ദിവസം അതിനൊരു 250 ലിറ്റർ വെള്ളമെങ്കിലും വേണം.
250 വെള്ളം വേണം, വെള്ളം വേണം.
ഒരു തവണ അതിന്റെ തുമ്പിക്കൈ കൊണ്ട് തന്നെ ഇതിനൊരു 50 ലിറ്റർ എടുക്കാൻ പറ്റൂലേ?
വേണം, വേണം, വേണം.
പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം, ആനകൾക്ക് ഒന്നിനും അതിന് വിയർപ്പ് ഗ്രന്ഥികളില്ല എന്നാണ്.
വിയർപ്പ് ഗ്രന്ഥികളില്ല.
അതിന്റെ 1.5 ഇഞ്ചാണ് അതിന്റെ തൊലിയുടെ ത്വക്കിന്റെ കട്ടി, അതിന്റെ കനം 1.5 ഇഞ്ചാണ്.
അതിന്റെ തൊലിയുടെ കനം, ത്വക്കിന്റെ കനം.
അതിന് വിയർപ്പ് ഗ്രന്ഥികളില്ല. അപ്പൊ അത് കാലിന്റെ ഈ ഇതിന്റെ ഇടയിൽ
അത് ഈ അല്ല, നവ ഇത് തുമ്പിക്കൈ, അങ്ങനെ മറ്റുള്ള കണ്ണ് കാലും ഇതുണ്ടല്ലോ, ആ മനുഷ്യന്റെ അതേ അതിൽ കൂടെയാണ്.
ആ ഉം.